നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഭാരതം ഒന്നാകെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചത്. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലുമെല്ലാം ത്രിവർണ പതാക ഉയർത്തി ജനങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതേസമയം മറുവശത്ത് ദേശീയ പതാകയിൽ quran വാക്യങ്ങൾ എഴുതി ചേർത്തു എന്ന വാർത്ത ചർച്ചയായി മാറിയിരുന്നു. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് യോഗ്യനായി മറ്റാരുമില്ല എന്നത് ഇസ്ലാം വിശ്വാസികൾക്ക് ശരിയായ കാര്യമാണ്. എന്നാൽ അത് എഴുതി വെക്കേണ്ടത് ദേശീയ പതാകയിലല്ല. അതറിയാത്തവർ ഇനി അഴിയെണ്ണേണ്ടി വരും. ദേശീയ പതാകയിൽ quran വാക്യങ്ങൾ എഴുതി ചേർത്തവർക്കെതിരെ ക്രിമിനൽ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി. ഇവർക്കെതിരെ എടുത്ത ക്രിമിനൽ നടപടി റദ്ദാക്കാനും ഹൈക്കോടതി വിസമ്മതിച്ചു. മതപരമായ ഘോഷയാത്രയിൽ ഇസ്ലാമിക ഗ്രന്ഥമായ ഖുറാനിലെ വാക്യങ്ങൾ എഴുതിയാണ് ഇവർ ദേശീയ പതാക ഏന്തിയത്. ഉത്തർപ്രദേശിലെ ജലോൺ സ്വദേശിയായ ഗുലാമുദ്ദീനും മറ്റ് അഞ്ചു പേർക്കുമെതിരെയാണ് പോലീസ് ക്രിമിനൽ കേസ് എടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രതികൾ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചത്. എന്നാൽ പ്രതികൾ ചെയ്ത പ്രവൃത്തി പ്രഥമ ദൃഷ്ട്യാ ഇന്ത്യൻ പതാക കോഡ് രണ്ടായിരത്തി രണ്ട് പ്രകാരം ശിക്ഷാർഹമാണെന്ന് കേസ് പരിഗണിച്ച ജസ്റ്റിസ് വിനോദ് ദിവാകർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശീയ ബഹുമാനത്തെ അപമാനിക്കുന്ന തടയൽ നിയമത്തിലെ സെക്ഷൻ രണ്ട് അപേക്ഷകർ ലംഘിച്ചിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. ത്രിവർണ പതാക മതധാർമ്മികതയ്ക്കും സാംസ്കാരിക വ്യത്യാസങ്ങൾക്കും അതീതമായി രാജ്യത്തിന്റെ ഐക്യത്തെയും നാനാത്വത്തെയും പ്രതീകപ്പെടുത്തുന്നു. ഇന്ത്യയുടെ കൂട്ടായ സ്വത്വത്തെയും പരമാധികാരത്തെയും പ്രതിനിധീകരിക്കുന്ന ഏകീകൃത ചിഹ്നമാണിത്. പതാകയോടുള്ള അനാദരവ് ദൂരവ്യാപകമായ സാമൂഹിക സാംസ്കാരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഓഗസ്റ്റ് പതിനഞ്ചിന് നടന്ന ജാഥയ്ക്കിടെ പ്രതികൾ ത്രിവർണ പതാക ഉയർത്തിയതായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ അഡീഷണൽ സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. ത്രിവർണ പതാകയിൽ അറബിയിൽ എന്തോ എഴുതിയിരിക്കുന്നതായി ഈ സമയത്താണ് പലരും ശ്രദ്ധിച്ചത്. പിന്നീട് ഇത് വാക്യങ്ങളും കൽമകളുമാണെന്ന് മനസ്സിലായി. നഗരത്തിലെ ഖാസി മൗലാന സാബിർ അലിയെ ജലൌനിലേക്ക് വിളിച്ചു വരുത്തി തിരക്കിയപ്പോ ലാ ഇലാഹി ഇല്ലല്ലാ മുഹമ്മദ് ഉൽ റസൂൽ അള്ളാഹ് എന്ന അറബിയിൽ എഴുതിയിരിക്കുന്നതാണെന്നും വ്യക്തമായി. അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് യോഗ്യനായി മറ്റാരുമില്ല എന്നാണ് ഈ വാക്കുകൾക്ക് അർത്ഥം. പിന്നാലെയാണ് ഈ ആറു പേർക്കെതിരെ നടപടിയെടുത്തത്. സാമുദായിക നേട്ടങ്ങൾക്കോ വസ്ത്രധാരണത്തിനോ വസ്ത്രങ്ങൾക്കോ പതാക ഉപയോഗിക്കാനാവില്ല. കഴിയുന്നിടത്തോളം കാലാവസ്ഥ പരിഗണിക്കാതെ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ പറക്കണം. പതാകയെ മനഃപൂർവ്വം നിലത്തോ തറയിലോ തൊടാനോ വെള്ളത്തിൽ തൊടാനോ അനുവദിക്കാൻ പാടില്ല. വാഹനങ്ങൾ, ട്രെയിനുകൾ, ബോട്ടുകൾ അല്ലെങ്കിൽ വിമാനങ്ങൾ എന്നിവയുടെ ഹുഡ്, മുകൾ ഭാഗം, വശങ്ങളിലോ പിൻഭാഗത്തോ പതാക വയ്ക്കാൻ പാടില്ല. പതാകയേക്കാൾ ഉയരത്തിൽ മറ്റൊരു കൊടിയും സ്ഥാപിക്കാൻ പാടില്ല. കൂടാതെ പുഷ്പങ്ങളോ മാലകളോ ചിഹ്നങ്ങളോ ഉൾപ്പെടെയുള്ള ഒരു വസ്തുവും പതാകയിലോ മുകളിലോ സ്ഥാപിക്കാൻ പാടില്ല എന്നൊക്കെയാണ് നിയമങ്ങൾ പറയുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.